മരണം എപ്പോഴാണ് നമ്മെ തേടിയെത്തുന്നത് എന്ന് ആർക്കും അറിയില്ല. ഇപ്പോഴിതാ വളരെ ദാരുണമായ സംഭവമാണ് കൊച്ചിയിൽ നിന്നും പുറത്തു വരുന്നത്. പിറന്നാൾ സമ്മാനമായ ബൈക്ക് വാങ്ങാൻ അമ്മയ്ക്കൊപ്പം എത്തിയ 23-കാരനെ തേടി രംഗബോധമില്ലാത്ത കോമാളിയായി മരണം എത്തിയ വാർത്തയാണ് അത്. കൊച്ചി വരാപ്പുഴ മുട്ടിനകം കണ്ണാത്തറയിൽ നിധിൻനാഥനാണ് 24-ാം പിറന്നാളിന് മുമ്പേ മരണം സംഭവിച്ചത്. ഈ മാർച്ച് 15-നാണ് നിധിന് 24 വയസ്സ് തികയുന്നത്. കളമശ്ശേരി സ്കോഡ ഷോറൂമിലെ മെക്കാനിക്കാണ് നിധിൻ. വളരെ കാലമായി നിധിൻ KTMന്റെ ഡ്യൂക്ക് ബൈക്ക് വാങ്ങണമെന്ന് മോഹിച്ചിരുന്നു. ലക്ഷങ്ങൾക്ക് മേലെയാണ് വില എന്നതിനാൽ തന്നെ ജോലി ചെയ്തുണ്ടാക്കിയ പണമെല്ലാം ആഗ്രഹിച്ച ബൈക്ക് വാങ്ങുന്നതിനായി നിധിൻ കൂട്ടിവെച്ചു. 15-ാം തീയതി പിറന്നാളിന് മുമ്പേ തന്റെ സ്വപ്ന ബൈക്ക് കിട്ടുന്നതിനായി മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു. ഇതിനായി ഇന്നലെ പിറന്നാൾ സമ്മാനമായി പുതിയ ബൈക്ക് വാങ്ങാൻ അഡ്വാൻസ് കൊടുത്ത ശേഷമാണ് അമ്മ ഷൈനിയെയും കൂട്ടി നിധിൻ കടവന്ത്രയിലുള്ള ബൈക്ക് ഷോറൂമിൽ ഉച്ചയ്ക്ക് 12-ഓടെ എത്തിയത്. അഡ്വാൻസ് കൊടുത്ത ശേഷം ഇഷ്ടപ്പെട്ട ബൈക്കുകളിലൊന്ന് തിരഞ്ഞെടുക്കുകയും അമ്മ ഷൈനിയെ വൈറ്റിലയിലെ KTM ഷോറൂമിൽ ഇരുത്തിയ ശേഷം ടെസ്റ്റ് ഡ്രൈവിനായി കടവന്ത്ര ഭാഗത്തേക്ക് നിധിൻ പോകുകയും ചെയ്തു. എന്നാൽ ആഗ്രഹിച്ചു വാങ്ങുന്ന ബൈക്ക് തന്നെ തനിക്ക് മരണം സമ്മാനിക്കുമെന്ന് നിധിൻ അറിഞ്ഞില്ല. എളംകുളം ഭാഗത്തെത്തിയ നിധിൻ തിരിച്ചു വരാൻ യു ടേൺ എടുക്കുന്നതിനിടെ ബൈക്ക് നിയന്ത്രണം വിട്ട് മെട്രോ 825-ാം പില്ലറിൽ ഇടിച്ച് വലിയ അപകടം സംഭവിച്ചു. നിധിൻ സംഭവസ്ഥലത്തു മരിച്ചു. 5 മിനിറ്റിലേറെ നേരം റോഡിൽ കിടന്ന നിധിൻനാഥിനെ അതുവഴി വന്ന എക്സൈസിന്റെ വാഹനത്തിലാണ് വൈറ്റിലയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ഇഷ്ടപ്പെട്ട ബൈക്ക് സ്വന്തമാക്കിയ മകന്റെ സന്തോഷിച്ച മുഖം കണ്ട അമ്മയ്ക്ക് ടെസ്റ്റ് ഡ്രൈവിന് പോയി ഇപ്പോൾ വരാം അമ്മയെന്ന് പറഞ്ഞു പോയ മകൻ ഇനി തിരിച്ചു വരില്ലെന്ന സത്യം ഇനിയും വിശ്വസിക്കാനായിട്ടില്ല. നിധിന്റെ സംസ്കാരം മുട്ടിനകം സെന്റ് മേരീസ് പള്ളി സെമിത്തേരിയിൽ. അച്ഛൻ കാശിനാഥൻ ദുരൈ, സഹോദരി നിഖിന.